പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമേൽ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദൈവ മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര ഭർത്താവേ എളിയരും നന്ദിയറ്റാവിളുമായി ഞങ്ങൾ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ അയോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ജയിലിൽ ശരണപ്പെട്ടുകൊണ്ട്

ീടകൾ സഹിച്ച് കുച്ചിൽ തറക്കപ്പെട്ടു മരിച്ചടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ അവിടെ നിന്നു ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഞാൻ വിശ്വസിക്കുന്നു പശുതാൽ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും

ഞങ്ങളിത വിശ്വാസം എന്ന പുണ്യം ഉണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ ഉദരത്തിൽ ഫലമായി ഞങ്ങൾക്ക് വേണ്ടി പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന ദൈവ ശരണം എന്ന പുണ്യം ഉണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഞങ്ങൾക്ക് ഫലമായ പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധ മറിയമേ ഞങ്ങളിൽ ദൈവ എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേ തിരുക്കുമാറിനോട് അപേക്ഷിക്കണമേ

പരിശുദ്ധദേവ മാതാവ് ഗർഭന്ധര ശീശോമിശായ പ്രസവിക്കുമെന്ന മംഗള വാർത്ത കൽപനയാൽ അറിയിച്ചു എന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങടെ രാജ്യം അങ്ങടെ തിരുമനസ് ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ഞങ്ങളെ ഞങ്ങളെ പ്രലോഭനത്തിൽ

പിതാവിനും പുത്രനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും ഓ എൻ്റെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജവന്മാല രാജ്ഞി രണ്ടാം തിരിശുദ്ധ ദേവ മാതാവലീശ്വർഭിണിയായ വിവരം കേട്ടപ്പോൾ ആ പുണ്യവിധിയെ ചെന്ന് കണ്ട് മൂന്ന് മാസം വരെ ആൾക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പല ആകണമേ ഭൂമിലും ആഹാരം നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി കൂടെ ഫലമായിട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി പശു രാജ്യമേ പാവിലായി ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ

പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ നിന്ന് രക്ഷിക്കണമേ എല്ലാ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി നാലാം തിരിശുദ്ധ പരിശുദ്ധ മാതാവ് തന്റെ ശുദ്ധീകരണത്തിന്റെ നാൾ വന്നപ്പോൾ ഈശോ മിശുമായ ദേവാലയത്തിൽ കൊണ്ടുചെന്ന് ദൈവത്തിന് കാഴ്ചവെച്ച് ക്ഷമിയോനെന്ന മഹാത്മാവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആഹാരം ഞങ്ങളോട് തെറ്റ് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഞങ്ങളെ ആമേൻ

നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി സ്ത്രീകൾ ലങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ മറിയമേ നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകൾ ലങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങനെ ഉദരത്തിൽ ഫലമായി ഭർത്താവോട് കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശുലു വേണ്ടി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരവാജ്ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാലിമേ അഞ്ചാം തിവിരഹസ്യം പരിശുദ്ധ ദേവ മാതാവ് തന്റെ ദേവുമാരനും പന്ത്രണ്ട് വയസ്സായിരിക്കേ മൂന്ന് ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയത്തിൽ വെച്ച് വേദശാസ്ത്രീകളുമായി തർക്കിച്ചിരിക്കുകയിൽ അവിടുത്തെ കണ്ടെത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ് തെറ്റോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ സ്ത്രീകൾ അങ്ങനെ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നുഴും ഞങ്ങളുടെ മരണ സമയത്തും നന്മ നിറഞ്ഞ ഭർത്താവിയോട് കൂടെ സ്ത്രീകൾ അങ്ങനിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി രാജ്യമേ ഫലമായിട്ടവനാകുന്നു സ്ത്രീകൾ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി സ്ത്രീകളിൽ അങ്ങ് സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങയുടെ ഉദരത്തിൽ കൂടെ സ്ത്രീകൾ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശുറിയമ്മിലായി

വേണ്ടി ഞങ്ങളുടെ സമയത്തും ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എപ്പോഴും ആമേൻ ഞങ്ങളുടെ ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ജപമാല സമർപ്പണം മുഖ്യദൂതനായ മുക്കിദൂദിനാവശ്യം മീഘായലേ ദേവദൂന്മാരാവശ്യ ഗബ്രിയലേ വിശ്വരപ്പായലേ മഹാത്മാവായുസ് പേ സീഖന്മാരാവശ്യ പത്രോസേ മാർ പൗലോസേ മാറിയോഹന്നാനെ ഞങ്ങളുടെ പിതാവായ മാർത്തോമോ ഞങ്ങൾ വലിയ ഭാവികളായിരിക്കുന്നു എങ്കിലും ഞങ്ങൾ ജയിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധ ദേവീമാതാവിനെ തൃപ്വാദങ്ങളെ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദേവമാതാവിൻ്റെ ലുപ്തിനിയ ർത്താവ് അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ കർത്താവെ കർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ വിശു ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ വിശുഖായ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗസ്തനായ പിതാവായ ദൈവമേ ഞങ്ങളെ

അത്ഭുതത്തിന് വിഷയമായ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേശത്തിന്റെ മാതാവേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ സൃഷ്ടാവിന്റെ മാതാവേ ണമേ രക്ഷകന്റെ മാതാവേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേറ്റവും ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ വണക്കത്തിന് ഏറ്റവും യോഗ്യായ കന്യകേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ സ്തുതിക്ക് യോഗ്യായ കന്യകെ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ മഹാവല്ലേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ കനിമുള്ള കന്യകെ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ഏറ്റവും വിശ്വസ്തിയായ കന്യക ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ നീതിയുടെ ദർപ്പണമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ദിവ്യജ്ഞാനേ ആത്മജ്ഞാനേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ബഹുമാനത്തിന്റെ പാത്രമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ദിവ്യരസ്യം നിർമ്മിക്കുന്ന റോസാ പുഷ്പമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ഞങ്ങൾ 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 കൊണ്ട് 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 കൊണ്ടുള്ള സ്വർണാലയമേ പേടകമേ ാല നക്ഷത്രമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ഭാവികളുടെ സങ്കേതമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ കുടിയേറ്റക്കാരുടെ സ്വാതന്ത്ര്യമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ പീഡിതരാശ്വാസമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ടെ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ദീർഘദർശികളുടെ അപേക്ഷിക്കണമേ സ്ലേഹന്മാരുടെ രാജ്ഞി ബന്ധവന്മാരുടെ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ കന്യ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ സകല ഞങ്ങൾ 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 കൊണ്ട് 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 അപേക്ഷിക്കണമേ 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 പരിശുദ്ധ അലങ്കാരമായ സമാധാനത്തിന്റെ രാജ്ഞി ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്നത് ഞങ്ങളുടെ ക്ഷമിക്കണമേ ലോകത്തിന്റെ സർവേശ്വരന്റെ പുണ്യപുണ്യായ മാതാവേ ദാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യാ മാതാവേ സകലാവത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശു വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവേ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം മീനുകിടക്കുന്ന ഈ കുടുംബത്തെ തൃക്കൺ പാർത്ത് നിത്യകന്യായ പരിശുദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ മുതിരകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് വിശ്വമിശുട യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾ കല്പിച്ച് തന്നെ ആമീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കണ്ണിയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും ശരണമേ സ്വസ്തി ഹവായയുടെ പിറന്തള്ളപ്പെട്ട മക്കളാ ഞങ്ങളങ്ങേപ്പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നെടുവീർപ്പെടുന്നു ആകെ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹപരമായി ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മാതിരം നിറഞ്ഞ കന്യക മറിയമേ ആമീൻ ഈശോ മിശുഗായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗരാവുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തന് നിത്യനുമായ സർവേശ്വര ഭഗവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും വർഷാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങനെ ദീപുത്രന് യോഗ്യമായ പീഠമായിരിക്കാൻ ആദിയിലെ നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷ അതിൽ ലോകത്തിലുള്ള സകല ആപത്തുകളിൽ നിത്യമർന്നതെന്ന് രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളെ ഭർത്താവശ്യവും മിശുക യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നറിയണമേ ആമീൻ

ಎಂದಯಾಪೂರ್ವೇ ತರಲೇ ಆಮೇ